പെരുമ്പാവൂർ മാർത്തോമ വിമൻസ് കോളേജിൽ ശാസ്ത്ര സാങ്കേതിക കലാ സാംസ്കാരിക പബ്ലിക് എക്സിബിഷൻ നവംബർ 26 മുതൽ 30 വരെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർത്തോമെക്സ് 2K25 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 26-ന് രാവിലെ 10:30-ന് മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ CT Aravindakumar ഉദ്ഘാടനം നിർവഹിക്കും. മാനേജർ ഡോക്ടർ ഐസക് മാർ ഫിലോക്സിനോസ് തിരുമേനി അധ്യക്ഷത വഹിക്കും. അക്കാദമിക് സെക്ഷനുകളുടെ ഉദ്ഘാടനം കുസാറ്റ് രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ AU Arun നിർവഹിക്കും. സംവാദ പരിപാടിക്ക് R Sreekandan Nair നേതൃത്വം നൽകും. 27-ന് ഫാഷൻ രംഗത്തെ നൂതന മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ച, 29-ന് Redefining Woman Empowerment Mentalist Show, സംഗീത സന്ധ്യ എന്നിവയുണ്ടാകും. 30-ന് വൈകിട്ട് സമാപന സമ്മേളനവും 6:30-ന് ചലച്ചിത്ര താരം ആശാ ശരത് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും വിവിധ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന എക്സിബിഷനും. വിദ്യാർത്ഥികൾക്ക് 20 രൂപയും പൊതുജനങ്ങൾക്ക് 50 രൂപയുമാണ് പ്രവേശന ഫീസ്.
ധാരാളം സ്കൂളുകളും 100-ലധികം സ്കൂളുകളും കോളേജുകളും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഈ എക്സിബിഷനിൽ അത്രയും കുട്ടികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പല തരത്തിലുള്ള കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന പലതരത്തിലുള്ള സംവാദങ്ങൾ, ഇന്ററാക്റ്റീവ് സെക്ഷൻസ്, കോമ്പറ്റീഷൻസ്, അത് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തിത്വങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുന്ന ഓരോ സെഷനുകളായിട്ട് ഞങ്ങൾ പാരലൽ സെഷനുകൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ അധ്യാപകർ പറയുന്നതായിരിക്കും. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഇനാഗുറലിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞു, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആയിരിക്കും ഉദ്ഘാടനം. അതുപോലെ വാലഡിക്ടറി സെറമണി നടക്കുന്നത് 30-ാം തീയതിയാണ്. അത് ഞങ്ങളുടെ ഫോമർ മാനേജറായ യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ നടത്തപ്പെടുകയും അതോടൊപ്പം ഹൈക്കോർട്ടിലെ ഓണറബിൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് അതിൻ്റെ മുഖ്യ പ്രഭാഷകനായിട്ടെത്തുന്നത്. അതുപോലെ ഞങ്ങളുടെ അലുമിനസ് ആയിട്ടുള്ള സുജ മാഡം ഡെപ്യൂട്ടി രജിസ്ട്രാറാണ് Ministry of Finance, Government of ഇന്ത്യയിലെ. ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഞങ്ങളോട് അന്ന് സംസാരിക്കുന്നതായിരിക്കും. അതിനുശേഷം രണ്ട് പ്രത്യേക പരിപാടികൾ പബ്ലിക്കിന് വേണ്ടി ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നു. ഒന്ന് പെരുമ്പാവൂർ സംഗീതത്തിന് ആദരവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അത് 29-ാം തീയതി വൈകിട്ടാണ് നടത്തുന്നത്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് നമ്മളുടെ മലയാള സംഗീതത്തെ ലോകത്തിലേക്ക് എത്തിച്ച, ഇപ്പോൾ പെരുമ്പാവൂരിന്റെ പ്രശസ്തി ഒരുപക്ഷെ ലോകത്തിൽ എവിടെയും എവിടെ മലയാളി ഉണ്ടോ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിന്റെ പേര് എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പൊ ഈ നാടിന്റെ പ്രശസ്തി ലോകത്തെമ്പാടും എത്തിച്ച സാറിന് ഒരു ആദരവ് കൊടുക്കുക എന്നുള്ള ഒരു പ്രത്യേകമായ ഒരു പരിപാടിയാണ് അതിനെ ആസ്പദമാക്കി ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മുടെ നാടിൻ്റെയും കോളേജിൻ്റെയും ചേർന്നുള്ള ഒരു ആദരവാണ് സാറിന് കൊടുക്കുന്നത്. സാറ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഈ സാറിനെ ഓണർ ചെയ്യാനായിട്ട് ഫെക്ക പ്രസിഡന്റും പ്രശസ്ത സംവിധായകനുമായിട്ടുള്ള സിബി മലയിൽ സാറാണ് വരുന്നത്. അതോടൊപ്പം സാറിൻ്റെ പെരുമ്പാവൂർ സാറിൻ്റെ പ്രിയ ശിഷ്യനായ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്ത സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ സാർ എത്തുന്നുണ്ട്. പിന്നെ സാറിൻ്റെ ശിഷ്യഗണം സുദീപ് കുമാർ ഉൾപ്പെടുന്ന ഒരു വലിയ നിര, അവരുടെ ഒരു ഗാനാഞ്ജലിയും ആ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. അത് ഒരു പരിപാടിയാണ്. അതുപോലൊപ്പം തന്നെ 30-ാം തീയതി ഈവനിങ്ങിൽ നമുക്ക് ഇവിടുത്തെ പ്രശസ്ത നർത്തകിയും, പെരുമ്പാവൂരിൻ്റെ പ്രശസ്ത നർത്തകിയും, അതോടൊപ്പം ഇപ്പോൾ സിനിമയിലൊക്കെ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഞങ്ങളുടെ കോളേജിൻ്റെ അഭിമാനമായ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ് ആശാശരത്തിൻ്റെ സംഘത്തിൻ്റെയും ഒരു നൃത്തസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ലതാ പി ചെറിയാൻ, കൺവീനർമാരായ doctor K Vineeth Kumar, doctor P Anupama, doctor Sangeetha Rachel Koroth, Gopikrishna S Nair, Chaitanya Elsa Achankunju, വിദ്യാർത്ഥി കൺവീനർ അൻസില ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.